ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഭാഷിൻ്റെയും നിധിയുടെയും സൂപ്പർ വിശേഷത്തിലേക്ക് സ്വാഗതം. അനുഭവം ആർക്കെങ്കിലും ഞങ്ങൾ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നുണ്ട്. അപ്പം നമ്മുടെ അലീനയുടെയും മനുവിൻ്റെയും കഥ എല്ലാ ദിവസവും വൈകിട്ട് 7:30 നമ്മൾ പ്രൊമോ വിശേഷമായിട്ട് ഇടുന്നുണ്ട്. അതും കൂടെ കയറി കാണാൻ മറക്കരുത്. അപ്പോൾ സുഭാഷിൻ്റെയും നിധിയുടെയും കഥയിലേക്ക് വരുമ്പോൾ നമ്മുടെ സുഭാഷിൻ്റെ അനിയനായ സുധീഷിൻ്റെ രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ കാണുന്നത്. കാരണം നിധിയെ കണ്ടുമുട്ടിയ നിമിഷത്തെക്കുറിച്ച് തള്ളിമറിക്കുക, തൻ്റെ അനിയന്മാരോടും ചേട്ടനോടൊക്കെ തള്ളിമറിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷമാണ് കാണുന്നത്. അങ്ങനെ നിധിയെക്കുറിച്ച് വർണ്ണിക്കുന്ന ഒരു സ്വർഗലോകത്തിൽ അല്ലെങ്കിൽ സ്വപ്നലോകത്ത് നിൽക്കുന്ന സുധീഷിനെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ തന്നെ അനിയന്മാർ തന്നെ കളിയാക്കുന്നുണ്ട്. ഇതിനിടയിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സുഭാഷിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സുഭാഷിൻ്റെ മുറപ്പെണ്ണ് കയറി വരുന്നുണ്ട് കേട്ടോ. മുറപ്പെണ്ണും അതുപോലെ തന്നെ ഹരീഷിനെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയും കൂടെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട്. അത് രസകരമാകുന്ന ഒരു നിമിഷം തന്നെയാണ്. അങ്ങനെ സുഭാഷിനെ മുറപ്പെണ്ണായ സുനന്ദയും അതുപോലെ ഹരീഷിനെ ജീവന തുല്യം സ്നേഹിക്കുന്ന നീതുവിന് ഹരീഷിനെ അങ്ങ് അത്രമാത്രം ഇഷ്ടമാണ്. പക്ഷെ അങ്ങ് ഹരീഷിന് ഇത് കാണുന്ന നീതുവിനെ കാണുന്ന ദേഷ്യമാണ്. അപ്പം ഹരീഷ് ഇല്ലാത്ത സമയം നോക്കിയാണ് രണ്ടുപേരും വരുന്നത്. രണ്ടുപേരുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. ഒന്ന്, സുനന്ദയ്ക്ക് സുഭാഷിനെ കണ്ട് സംസാരിക്കാം. അതുപോലെ നീതുവിൻ്റെ കാര്യം സുഭാഷ് ഏട്ടനിലൂടെ അറിയിച്ച് ആ സ്നേഹം പിടിച്ചു വാങ്ങുവാനുള്ള ചില പ്ലാനുകളൊക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് ഈ നമ്മുടെ സുധീഷ് ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. കാരണം സുധീഷ് ആ സ്വപ്നലോകത്തിൽ തന്നെ ഇരിക്കുക, നിധിയെ കണ്ടുമുട്ടിയ ആ സ്വപ്നലോകത്തിൽ തന്നെ ഇരിക്കുക. അപ്പോൾ ഇവരുടെ സംസാരം കേട്ടപ്പോഴാണ് സുധീഷ് പെട്ടെന്ന് ആരോ വന്നല്ലോ എന്ന്, ഇതെന്താണ് എന്ന് ചോദിച്ച് പെട്ടെന്ന് ചാടി എണീക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷമൊക്കെ ഉണ്ട്. അങ്ങനെ സുഭാഷിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ ഹരീഷ് എന്ന ഇങ്ങനെ ഹരീഷ് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. സംസാരിച്ചാൽ തന്നെ ദേഷ്യത്തോടു കൂടിയാ സംസാരിക്കുന്നൊക്കെ പറഞ്ഞ് പരാതി പറയും. ഈ സമയത്ത് പെട്ടെന്ന് ഹരീഷ് വരികയും അത് വലിയൊരു ട്വിസ്റ്റായി മാറുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഹരീഷ് കയറി വരുന്നത് കണ്ടത് തന്നെ രണ്ടുപേരുടെയും കിളി പോയി. അതായത് സുനന്ദയുടെയും നീതുവിൻ്റെ കിളി പോകുന്ന ചില രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹരീഷ് ചോദിക്കുകയാണ്, നീ എന്താണ് ഇവിടെ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയും അങ്ങനെ ഒടുവിൽ സുധീഷിൻ്റെ നമ്മുടെ ഹരീഷിൻ്റെ ദേഷ്യം കണ്ട് രണ്ടുപേരും അവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന ചില രംഗങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം കാണുന്ന നമ്മുടെ സൂര്യനാണ്. സൂര്യനും അരുണിനെയുമാണ്, അതായത് നിധിയുടെ സഹോദരനെയും വിവാഹം കഴിക്കാൻ പോകുന്ന സൂര്യനെയുമാണ് കാണുന്നത്. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ തന്നെ അരുണിൻ്റെ അച്ഛനായ, നിധിയുടെ അച്ഛനായ രാജീവ് വിളിച്ച് അരുണിനോട് പറയുന്നൊരു, എടാ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു ഡ്രൈവറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ആ ഡ്രൈവറുമായിട്ട് ഇനി നിങ്ങൾ യാത്ര ചെയ്താൽ മതി എന്ന് പറയുകയാണ്. ഒന്നാമത്തെ സൂര്യക്ക് ഇവിടുത്തെ ട്രാഫിക്കിനെ കുറിച്ചൊന്നും വലിയ അറിവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ഡ്രൈവറെ, എനിക്ക് പറ്റിയ ഡ്രൈവറെ, എനിക്ക് പരിചയമുള്ള ഡ്രൈവറെ അയക്കാം എന്ന് പറയുകയാണ്. അപ്പം സൂര്യ പറയുന്നുണ്ട്, വേണ്ടെങ്കിലേ ഞാനത് തന്നെ ഓടിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ രാജീവ് പറഞ്ഞു, വേണ്ട മോനെ, നീ ഇവിടെ ഓടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം ഇവിടുത്തെ ട്രാഫിക് നിയമങ്ങളൊന്നും അത്ര ശരിയല്ല, അതുകൊണ്ട് ഞാൻ നല്ലൊരു ഡ്രൈവറെ അയച്ചേക്കാം എന്ന് പറയുക. അതിന് സമ്മതം മൂളുകയും ചെയ്യാം കേട്ടോ.
അങ്ങനെ പിന്നീട് കാണുന്ന നമ്മുടെ സുധീഷ് വരുന്നൊരു ഭാഗമാണ്. സുധീഷിനെയാണ് നമ്മുടെ രാജീവ് സെലക്ട് ചെയ്ത് ട്രാവൽ ഏജൻസി വഴി വിശ്വസ്തനായ ഒരു ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ സുധീഷിനെ സെലക്ട് ചെയ്യും. സുധീഷ് അങ്ങനെ ഈ വീട്ടിലേക്ക് പറഞ്ഞ ലൊക്കേഷൻ അനുസരിച്ച് വീട്ടിൽ വരിക. വന്ന് ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് മുറ്റത്തിരിക്കുന്ന നമ്മുടെ സൂര്യയും അരുണും ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നത് നമ്മുടെ സുധീഷിൻ്റെ മുഖത്തേക്കാണ്. സുധീഷും ആകെ ഞെട്ടിപ്പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സൂര്യയും അരുണൊക്കെ ഞെട്ടിപ്പോവുക. നീ എന്നാടാ ഇവിടെ എന്ന് ചോദിക്കുക. അപ്പം പറഞ്ഞ് ഞാനിവിടെ ഡ്രൈവറായിട്ട് വന്ന എന്നെ വിളിച്ചായിരുന്നു എന്ന് പറയുക. അങ്ങനെ വലിയ വിഷയമുണ്ടാവുകയും അങ്ങനെ ഒടുവിൽ നീ എന്തിനാടാ ഇവിടെ വന്നത്, നിന്നെ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് സൂര്യ വഴക്കുണ്ടാക്കി. ഒടുവിൽ ഈ സുധീഷിന് മനസ്സിലായി ഇത് ഇവൻ്റെ വീടാണെങ്കിൽ ആ പെൺകുട്ടി നിധി ഇവിടെ കാണുമല്ലോ എന്നാൽ ഇവനെ ഇവൻ്റെ മുന്നിൽ താഴ്ന്നു കൊടുത്തിട്ടെങ്കിലും നിധിയെ എന്ന് കണ്ടുപിടിക്കാമെന്ന് നമ്മുടെ സുധീഷൻ കരുതുന്ന ഒരു നിമിഷങ്ങളൊക്കെയുണ്ട്. അങ്ങനെ സുധീഷിന് ലക്ഷ്യം കാണുവാൻ വേണ്ടി ഇവൻ്റെ മുന്നിൽ നിന്ന് താഴ്ന്നു കൊടുത്താലും കുഴപ്പമില്ല എന്ന രീതിയിൽ ചെന്ന് നമ്മുടെ സൂര്യയോട് ക്ഷമ പറയുകയും സൂര്യനെ പൊക്കി പറയുകയൊക്കെ ചെയ്യുക. അങ്ങനെ പൊക്കി പറഞ്ഞപ്പോഴൊക്കെ സൂര്യയ്ക്ക് അത് ഇഷ്ടപ്പെടുകയും ആ എന്നാ ഒരു കാര്യം ചെയ്യും, നീ ഒരു എന്നോട് മാപ്പ് പറഞ്ഞ് എൻ്റെ ഭാഗത്തല്ല തെറ്റ്, നിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ സുധീഷ് തൻ്റെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചത്, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് സൂര്യയോട് മാപ്പ് ചോദിക്കുകയും ഒടുവിൽ ആ മാപ്പ് കേട്ടപ്പോൾ തന്നെ നമ്മുടെ സൂര്യ പറഞ്ഞ എന്നാൽ നീ ഇവിടെ നിൽക്കാൻ പറയുകയും നീ തന്നെ ഡ്രൈവ് ചെയ്യാൻ പറയുകയും അങ്ങനെ സമ്മതം മൂടുകയും ചെയ്യുക. അതിനുശേഷം നമ്മുടെ സുധീഷിൻ്റെ നോട്ടം മൊത്തം ഈ പെൺകുട്ടിയെയാണ്, നിധിയെ പകൽ വെച്ച് ഇവരുടെ കൂടെ വെച്ച് കണ്ടുമുട്ടിയ പെൺകുട്ടീനെയാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അകത്ത് നിധിക്ക് വലിയ സന്തോഷമൊന്നുമില്ല ഈ വിവാഹത്തോട്, സൂര്യയുമായിട്ടുള്ള വിവാഹത്തോട്. അതിൻ്റെ ദേഷ്യത്തിലിരിക്കുന്ന നിധിയെ തൻ്റെ ചേട്ടത്തിയും അതുപോലെ അമ്മയൊക്കെ ഒന്ന് സോപ്പിടുന്ന ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ആശ്വസിപ്പിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് തന്നെ മറ്റ് സുഭാഷിൻ്റെ വീട്ടിലാട്ടെ വലിയ ഒരുക്കങ്ങൾ നടക്കുകയാട്ടോ. അങ്ങനെ സുഭാഷ് ചേട്ടൻ പെണ്ണ് കണ്ട ആ പെൺ വീട്ടുകാർ, കവിതയുടെ വീട്ടുകാർ വരുമ്പോൾ അല്പം വൃത്തിയൊക്കെ ആയിരിക്കണമല്ലോ വീട്. അതിനുവേണ്ടി സുഭാഷിനെ ഏറ്റവും ഇളയ അനിയനും അതുപോലെ ഹരീഷും വീടൊക്കെ വൃത്തിയാക്കുക. അപ്പം ഏറ്റവും ഇളയ അനിയനാണ് വീടൊക്കെ വൃത്തിയാക്കി കഴുകുകയൊക്കെ ചെയ്യുന്നത്. ഈ സമയത്ത് നമ്മൾ ഹരീഷ് പുതിയ മൂന്നാല് കസാരയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഹാളിൽ സെറ്റ് ചെയ്യുന്നതൊക്കെ രസകരമാകുന്ന നിമിഷമുണ്ട്. അങ്ങനെ പെൺവീട്ടുകാർക്ക് വേണ്ടി കാത്തിരിക്കുന്ന സുഭാഷും അനിയന്മാരും, മറുഭാഗത്ത് സുധീഷ് ആയിക്കോട്ടെ നമ്മുടെ നിധിക്ക് വേണ്ടി വെളിയിൽ നിധിയെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. വീണ്ടും നാളത്തെ പ്രൊമോ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.